ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വില വരുന്ന നല്ല കിഡിലൻ ജോർജ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഫസ്റ്റ് മോഡൽ വന്നേക്കണ ഇതാട്ടോ. ഭയങ്കര രസം കാണാനായിട്ട്. യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള മൾട്ടി കളറുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. നല്ല ജോർജറ്റിന്റെ മെറ്റീരിയൽ വന്നേക്കുന്നത്. പിന്നെ നല്ല ലെങ്ത് കിട്ടും, ഒരു ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് കേട്ടോ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ല ലാഭം നമുക്ക് ഈ ഒരു റേറ്റിന്. ദുപ്പട്ടയും കണ്ടോ, വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ്. ഇതാണ്. ഇതും നല്ല രസമുള്ള കളർ ഷെയ്ഡ് അല്ലേ നോക്കി. റെയർ ആയിട്ട് വരുന്ന കളറാ. നമ്മളിങ്ങനെ വെറൈറ്റി കളർ തപ്പിയിരിക്കുന്നവർക്ക് പറ്റിയ കളറാട്ടോ. റെസ്റ്റിന്റെ ഒക്കെ ഒരു ലൈറ്റ് കളർ ടോൺ വരും. ഭയങ്കര രസമാണ്. ഫസ്റ്റ് ടൈം ഈ കളർ വരുന്നത്. അത്രയും ഭംഗിയുള്ള കളറാണ്. ആരുടെയും കയ്യിൽ കാണാൻ സാധ്യതയില്ല ഈ കളറൊന്നും. വെറൈറ്റി കളറാട്ടോ ഇതെല്ലാം. ദുപ്പട്ടയും കണ്ടോ, നല്ല രസാ. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, എന്ത് രസാന്ന് നോക്കിയേ. നല്ലൊരു ഗ്രീനിന്റെ ഷെയ്ഡാ വന്നേക്കുന്നത്. അടിപൊളി കളക്ഷൻ ആണ്. റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡുകളാ. നല്ല സൂപ്പർ കളക്ഷനാ. ഈ വിലയ്ക്ക് ഭയങ്കര ലാഭമാട്ടോ. പിന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാ വരുന്നത്. ബോട്ടവും ലൈനിങ്ങും സെയിം മെറ്റീരിയൽ ആയിട്ടാ വന്നേ. ദുപ്പട്ടയും കണ്ടോ, കാണാൻ എന്ത് രസമാന്ന് നോക്കി. നല്ല ജോർജറ്റിന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, അതിലും രസമല്ലേ കാണാനായിട്ട്. ഒനിയൻ പിങ്കിന്റെ ഒക്കെ നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് വരും കേട്ടോ. ഭയങ്കര രസമുള്ള കളക്ഷൻ ആണ്. നല്ല രസമുള്ള കളക്ഷനാ, മിസ്സാക്കരുത് കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാ അടുത്ത വർക്ക് നോക്കിയേ, അതിലും രസമല്ലേ കാണാനായിട്ടെന്ന്. യോക്കിലെ ഭയങ്കര രസമുള്ള വർക്കാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കായിട്ടാണ് വന്നേക്കണേ. കളർ ഷെയ്ഡും നല്ല രസം കാണാനായിട്ട്. മെറ്റീരിയലും ജോർജറ്റ് തന്നെ വന്നേക്കണേ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ rate. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. ഒരുപാടൊന്നും ഇല്ലാട്ടോ എൻ്റെ കയ്യിൽ, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ദുപ്പട്ടയും കാണാൻ നല്ല രസമാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, ഭയങ്കര രസമല്ലേ കാണാൻ. ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ഷെയ്ഡ് വരും. നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ച കളർ ഷെയ്ഡ് തന്നെയാണ്, പക്ഷെ യോക്കിലെ വർക്ക് വേറെ വർക്കാണ് വന്നേക്കുന്നതെന്നുള്ളൂ. നല്ല രസമുള്ള വർക്കായിട്ടാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഈ റേറ്റിന് ഭയങ്കര ലാഭമായി ഈ മെറ്റീരിയൽ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, ഭയങ്കര രസമല്ലേ കാണാനായിട്ടെന്ന്. ഇതെല്ലാം റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡുകളാട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും സെയിം തന്നെ, നല്ല രസമുള്ള ദുപ്പട്ടയാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, അടിപൊളി ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ് വരും. ഇപ്പൊ ശരിക്കും കൺഫ്യൂഷൻ ആയില്ലേ ഏതാ എടുക്കണ്ടേന്ന്. എല്ലാം നല്ല സൂപ്പർ കളർ ഷെയ്ഡുകളല്ലേ വന്നേക്കണേന്ന് നോക്കി. ദുപ്പട്ടയും കാണാൻ നല്ല രസമാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളി മെറ്റീരിയൽ ആട്ടോ. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഈ ഒരു റേറ്റിന് ഇത് ഭയങ്കര ലാഭമായ മെറ്റീരിയൽ. ഞാൻ എപ്പോഴും എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിനാണ് കൊണ്ടുവരാൻ ശ്രമിക്കാറ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.